നമസ്കാരം. കഴിഞ്ഞ നവംബർ ഒൻപതിന് തമിഴിലെ പ്രശസ്തനായിട്ടുള്ള നടൻ delhi ganesh അന്തരിച്ചു. തമിഴ് സിനിമയിൽ മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമയിൽ ഒട്ടാകെ അതുപോലെ ഹിന്ദി സിനിമകളിലും സുപ്രധാനമായിട്ടുള്ള വേഷങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മലയാളികൾക്കും സുപരിചിതനാണ്. ധ്രുവം പോലുള്ള സിനിമ, ദേവാസുരം, കീർത്തിചക്ര, അങ്ങനെ ഒരു പിടി നല്ല ചിത്രങ്ങളിൽ അദ്ദേഹം നല്ല വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തു പറയാനാണ് ദേവാസുരത്തിലെ ഭാനുമതി, രേവതി ചെയ്തിട്ടുള്ള ഭാനുമതി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ പഠിച്ച സ്കൂളിലെ അദ്ദേഹം അവരുടെ നൃത്യാധ്യാപകനായിട്ടുള്ള മൂർത്തി സാറായിട്ട് ഗംഭീരമായിട്ടുള്ളൊരു പെർഫോമൻസാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് തൊട്ട് എഴുപത്തിനാല് വരെ അദ്ദേഹം ഇന്ത്യൻ എയർഫോഴ്സിലാണ് വർക്ക് ചെയ്തിരുന്നത്. തുടർന്ന് നാടകവുമായിട്ട് ബന്ധപ്പെട്ട് നാടകത്തിൽ നല്ല കഥാപാത്രങ്ങൾ ചെയ്യുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ബാലചന്ദറാണ്, സംവിധായകൻ കെ ബാലചന്ദറാണ് അദ്ദേഹത്തെ പട്ടണപ്രവേശം എന്ന് പറയുന്ന സിനിമയിലേക്ക് ക്ഷണിക്കുന്നത്. തമിഴ്നാട്ടിലെ ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നു ഗണേശൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഒക്ടോബർ ഒന്നിന് ഈ കുത്താലം വെള്ളച്ചാട്ടത്തിനൊക്കെ അടുത്തുള്ള കിഴപ്പാവൂർ എന്ന് പറയുന്ന ഒരു ചെറിയ സാധാരണ ഗ്രാമത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു അധ്യാപകനായിരുന്നു. അദ്ദേഹം ജനിച്ചൊരു മൂന്ന് വയസ്സോടുകൂടി അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചു. തുടർന്ന് തൂത്തുക്കുടിയിലുള്ള അച്ഛൻ്റെ ഗ്രാമത്തിലേക്ക് അദ്ദേഹം വരുന്നു. അങ്ങനെ അവിടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ നടന്നത്. അതും ഈ പറയുന്നൊരു സാധാരണ ഗ്രാമമാണ്. ആ ഗ്രാമപ്രദേശത്തിലെ പശുവിൻ്റെ ചാണകം വാരിയും അങ്ങനെയൊക്കെ കളിച്ചും ചിരിച്ചും ജീവിച്ചിരുന്ന ഒരു ചെറിയ പയ്യനായിരുന്നു ഗണേശൻ. ഗണേശൻ പിന്നീട് തൻ്റെ ഹയർ എഡ്യൂക്കേഷനായിട്ട് ഈ പറയുന്ന ടൈപ്പ് റൈറ്റിംഗ് കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് വീണ്ടും മധുരയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ മധുരയിൽ തൻ്റെ അമ്മൂമ്മയുടെ കൂടെ നിന്നൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം എയർഫോഴ്സിലേക്ക് ഒരു ഇൻ്റർവ്യൂവിനായിട്ട് പോകുന്നത്. എയർഫോഴ്സിൽ ഇൻ്റർവ്യൂവിന് പോയി. അവിടെ എയർഫോഴ്സിൽ ഇൻ്റർവ്യൂവിന് പോകുന്ന കാര്യങ്ങൾ അദ്ദേഹം വളരെ രസകരമായിട്ട് ഓർമ്മിക്കുന്നുണ്ട്. അവിടെ ചെന്ന് അദ്ദേഹത്തെ ഒരു പാവപ്പെട്ട ഒരു പയ്യനായിട്ട് കണ്ട് കണ്ടപ്പോൾ ഒരു ചെറിയ പാവ ഒരാളായിട്ട് തോന്നിയതുകൊണ്ടായിരിക്കും അവിടുത്തെ ഒരു എയർഫോഴ്സ് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിരുന്ന ഓഫീസറെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇവിടെ വാടാ എന്ന് പറഞ്ഞ് എല്ലാവരെയും ഒന്ന് നേരെ നിർത്തിക്കേ. അന്ന് ഒരുപാട് പേര് ഇൻ്റർവ്യൂവിന് വരുമല്ലോ, അവരൊക്കെ നേരെ നിർത്തുക എന്നൊക്കെ പറഞ്ഞൊരു ലീഡറാക്കി. അങ്ങനെ അദ്ദേഹം എല്ലാവരും നേരെ നിർത്തി. അങ്ങനെ ഹൈറ്റും വെയിറ്റൊക്കെ നോക്കി എല്ലാവരെയും സെലക്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം സെലക്ട് ചെയ്യപ്പെട്ടു. പിന്നീട് എക്സാം വരും. എക്സാം എഴുതുന്ന റിട്ടേൺ എക്സാം എഴുതുന്ന സമയത്തും വന്നിട്ട് അത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ തലക്കിട്ടടിച്ചിട്ട് ഇതെഴുത് എന്നൊക്കെ പറഞ്ഞ് എഴുതി അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം ഒരു വലിയ ഭാഗ്യമായിട്ടാണ് പറയുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ അദ്ദേഹം എയർഫോഴ്സിൽ ജോയിൻ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യം, അല്ലെങ്കിൽ അദ്ദേഹം വളരെ ഭാഗ്യമായിട്ട് പറയുന്നത്, അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ വാർ നടക്കുന്ന സമയത്ത് കാശ്മീരിലേക്ക് അദ്ദേഹം റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്, അവിടെ യുദ്ധ സഹായത്തിനും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് യുദ്ധങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം സേവനമനുഷ്ഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് തൊട്ട് എഴുപത്തി നാല് വരെയുള്ള കാലഘട്ടത്തിലാണ്. തുടർന്ന് ദക്ഷിണ ഭാരത കലാസംഘം എന്ന് പറയുന്നൊരു നാടക സമിതിയിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്നു, അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാത്താടി രാമ സ്വാമി എന്ന് പറയുന്ന ഡയറക്ടറുടെ കീഴിൽ സ്ത്രീധനം കല്യാണ വൈഭോഗമേ എന്ന് പറയുന്ന നാടകത്തിൽ ഒരു വേഷം അദ്ദേഹം ചെയ്യുന്നുണ്ട്. ആ വേഷം ഇഷ്ടപ്പെട്ടിട്ട് അത് കണ്ട് വേഷം ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് കെ ബാലചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിട്ടുള്ള പട്ടണപ്രവേശം എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിനൊരു നല്ല റോൾ കൊടുക്കുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ സിനിമയിലേക്കുള്ള ആദ്യത്തെ ഒരു എൻട്രി. തുടർന്ന് ഒരുപാട് കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എടുത്തു പറയാനാണെങ്കിൽ നായകൻ എന്ന് പറയുന്ന സിനിമയിൽ, മണിരത്നം സിനിമയിലെ കമലഹാസനോടൊപ്പം ചെയ്തിട്ടുള്ള അയ്യർ എന്ന് പറയുന്ന കഥാപാത്രം, ആ കമലഹാസൻ്റെ ഒരു സാധാരണ ജീവിതം തൊട്ട് അദ്ദേഹം ഒരു അധോലോക നായകനായിട്ട് മാറുന്ന, ബോംബെയിലെ ഒരു ഐ ഇതായിട്ട് മാറുന്ന ആ കഥാപാത്രം, നായിക്കരായിട്ട് മാറുന്ന ആ കഥാപാത്രത്തിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഒരുപാട് വേഷങ്ങൾ, നല്ല കഥാപാത്രങ്ങൾ, ഇപ്പോൾ വില്ലൻ വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപൂർവ സഹോദരങ്ങളിൽ അദ്ദേഹം വില്ലൻ വേഷം ചെയ്തു. അതുപോലെ മൈക്കിൾ മദന കാമരാജനകത്ത് നമ്മുടെ പാലക്കാട് ഭാഷ, അതായത് മലയാളവും കം തമിഴും കലർന്നിട്ടുള്ള ഭാഷ അദ്ദേഹത്തെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ ഉള്ള കഴിവുണ്ടായിരുന്നു. അങ്ങനെ അതിലൊക്കെ അങ്ങനത്തെ കഥാപാത്രങ്ങളൊക്കെ അദ്ദേഹം ഒരുപാട് ചെയ്തിട്ടുണ്ട്. വില്ലനായും കൊമേഡിയനായിട്ടും സ്വഭാവ നടനായിട്ടും ഒക്കെ പോലീസ് ഓഫീസറായിട്ടുമൊക്കെ ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് മലയാളത്തിലും ഹിന്ദിയിലും. ഹിന്ദിയിലെ അവസാനം അദ്ദേഹം ചെന്നൈ എക്സ്പ്രസ്സിൽ അദ്ദേഹം നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ചിരഞ്ജീവിക്ക് വേണ്ടിയാണെങ്കിലും നമ്മുടെ രവീന്ദ്രൻ, അങ്ങനെ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം സിനിമകളിൽ ഡബ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ടൂവിൽ അദ്ദേഹം നല്ലൊരു വേഷം ചെയ്തു. അങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ തമിഴ് സിനിമയ്ക്ക് സിനിമയിലാണെങ്കിലും മലയാള സിനിമയിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു അതുല്യ നടനാണ് delhi ganesh. അപ്പോൾ നവംബർ ഒമ്പതിന് നമ്മൾ പിരിഞ്ഞു പോയ മഹാനായിട്ടുള്ള നടൻ്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തുന്നു. ഇനിയും ഒരുപാട് കാലം നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മൾ സിനിമകൾ കാണുമ്പോഴും ഒക്കെ അദ്ദേഹത്തിൻ്റെ മുഖവും അദ്ദേഹത്തിൻ്റെ അഭിനയവും സംസാര ശൈലിയുമൊക്കെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കും. അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് എല്ലാ നിത്യശാന്തിയും നേർന്നുകൊണ്ട് എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി.